യൂത്ത് ലീഗ് നേതാക്കൾക്കെതിരെയുള്ള കേസ് ഇടതുപക്ഷവും നടത്തിയ ഗൂഢാലോചനയുടെ ഭാഗമെന്ന് മുസ്ലിം ലീഗ്. newtimes വാർത്തകളിലേക്ക് സ്വാഗതം. മുസ്ലിം യൂത്ത് ലീഗ് നേതാക്കൾക്കെതിരെ കള്ളപ്പരാതി നൽകിയ സംഭവം ഇടതുപക്ഷവും കെട്ടിട ഉടമയും നടത്തിയ ഗൂഢാലോചനയുടെ ഭാഗമാണെന്ന് മുസ്ലിം യൂത്ത് ലീഗ് തിരൂരങ്ങാടി മണ്ഡലം കമ്മിറ്റി ഭാരവാഹികൾ ആരോപിച്ചു. രണ്ടായിരത്തി പന്ത്രണ്ട് മുതൽ സർക്കാർ ഭൂമി കൈക്കലാക്കാനുള്ള ശ്രമത്തിനെതിരെയും അനധികൃത കെട്ടിടത്തിനെതിരെയും വിവിധ കക്ഷികൾ സമരം നടത്തിവരുന്നുണ്ട്. എന്നാൽ C P I M, D Y F I, C P I എന്നീ കക്ഷികളെല്ലാം സമരത്തിൽ നിന്നും പിന്മാറിയത് പണം വാങ്ങിയാണ്. കെട്ടിട ഉടമയിൽ നിന്നും വലിയ തുകയാണ് ഇവർ കൈപ്പറ്റിയത്. സർക്കാർ ഭൂമി മറിച്ചു വിൽക്കാനാണ് ഇവർ ശ്രമിച്ചത്. അതിന് ഭരണകക്ഷിക്ക് അനുകൂലമായി ഉദ്യോഗസ്ഥരും പ്രവർത്തിച്ചു. ഇതിൽ ഉദ്യോഗസ്ഥരും ലാഭമുണ്ടാക്കിയിട്ടുണ്ടെന്ന് മുസ്ലിം ലീഗ് ആരോപിക്കുന്നു. ഇവർക്കെതിരെ വിജിലൻസ് അന്വേഷണം ആവശ്യപ്പെട്ട് യൂത്ത് ലീഗ് പരാതി നൽകും. തിരൂരങ്ങാടി നിയോജക മണ്ഡലത്തിൽ കഴിഞ്ഞ രണ്ട് തവണയും ഇടതുപക്ഷ സ്ഥാനാർത്ഥിയായിരുന്ന സി പി ഐ ജില്ലാ നേതാവ് നിയാസ് പുളിക്കലകത്തിന്റെ ബന്ധുവാണ് വില്ലേജ് ഓഫീസ് ഭൂമി കൈവശപ്പെടുത്താൻ ശ്രമിക്കുന്ന കെട്ടിടത്തിന്റെ ഉടമയും പരാതിക്കാരിയായ മെതുവിൽ നാലകത്ത് മൈമുനത്തും. പല പ്രലോഭനങ്ങൾക്കും പല ഭാഗത്തു നിന്നും ശ്രമം നടത്തിയെങ്കിലും യൂത്ത് ലീഗ് സമരത്തിൽ ഉറച്ചു നിൽക്കുകയായിരുന്നു. ഇതോടെയാണ് കള്ളക്കേസ് നൽകിയത്. ഈ സ്ത്രീയെ കാണുകയോ സംസാരിക്കുകയോ ഫോണിൽ ബന്ധപ്പെടുകയോ ചെയ്തിട്ടില്ലെന്ന് മാത്രമല്ല, അവരുമായി ഒരു പരിചയവുമില്ലെന്നും ഇവരുടെ പരാതി അന്വേഷിക്കാൻ പോലീസ് തയ്യാറാകണമെന്നും യൂത്ത് ലീഗ് ആവശ്യപ്പെട്ടു. ഈ ആവശ്യമുന്നയിച്ച് യൂത്ത് ലീഗ് പോലീസിൽ പരാതി നൽകിയിരിക്കുകയാണ്. തിരൂരങ്ങാടി വില്ലേജ് ഓഫീസ് ഭൂമി സംരക്ഷിക്കണമെന്നാവശ്യപ്പെട്ട് സമരം ചെയ്തതിന് പ്രതികാരമായാണ് committee president U R Razak, C H Abubakar Siddique എന്നിവർക്കെതിരെ സ്ത്രീ പരാതി നൽകിയിട്ടുള്ളത്. പരാതിയിലെ ഒരു കാര്യം പോലും ശരിയുള്ളതല്ല. എല്ലാ കാര്യങ്ങളും കള്ളമാണ്. വില്ലേജ് ഓഫീസ് ഭൂമി അളന്ന് തിട്ടപ്പെടുത്തി മതിൽ കെട്ടി സംരക്ഷിക്കണമെന്നും chemmad കക്കാട് റോഡിൽ നിന്നും രണ്ട് മീറ്ററിലേറെ വീതിയിൽ ഈ കെട്ടിടത്തിലേക്ക് വഴിയുണ്ടെന്നും ലീഗ് പറയുന്നു. അത് നിലനിൽക്കെ വഴിയില്ലെന്ന് കോടതിയെ തെറ്റിദ്ധരിപ്പിക്കാനുള്ള ശ്രമമാണ് നടക്കുന്നത്. ഇതും അനുവദിക്കില്ല. വിഷയത്തിൽ യൂത്ത് ലീഗ് കോടതിയെ സമീപിക്കുമെന്ന് സംഘാടകർ അറിയിച്ചു. വില്ലേജ് ഓഫീസ് ഭൂമി സർവേ നടത്തണമെന്നും ഭൂമി കയ്യേറിയാണ് കെട്ടിടം നിർമ്മിച്ചതെന്നും സംശയിക്കുന്നു. അനധികൃതമായി ഈ കെട്ടിടം പൊളിച്ചു നീക്കണമെന്നാവശ്യപ്പെട്ട് നഗരസഭയിൽ പരാതി നൽകുമെന്നും സർക്കാർ ഭൂമി സംരക്ഷിക്കാനുള്ള പോരാട്ടം തുടരുമെന്നും വ്യാജ പരാതി കൊണ്ടൊന്നും യൂത്ത് ലീഗിന്റെ പോരാട്ട വീര്യത്തെ കുറക്കാനാകില്ലെന്നും യൂത്ത് ലീഗ് നേതാക്കൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. യൂത്ത് ലീഗ് ജില്ലാ സെക്രട്ടറി ഷെരീഫ് വടക്കയിൽ, മണ്ഡലം ഭാരവാഹികളായ അയ്യൂബ് തലാപ്പിൽ, K P Abdul Gafoor, Riyas Thottungal, Jeddah K M C C Tirurangadi മണ്ഡലം ജനറൽ സെക്രട്ടറി ഇസ്ഹാഖ് പൂണ്ടോളി എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. News desk, newtimes.